നമ്മുടെ വാസോണല്ലേ, വാസോണ മാഡത്തിന്റെ ഫ്രണ്ട്, പുള്ളിയുടെ OG girl friend വന്നിട്ടുണ്ട്.
Mm-hmm. Mm-hmm.
മാഡത്തിനൊന്ന് മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്.
Hi madam.
Girlfriend.
Yeah original.
Madam madam മുടി അഴിച്ചിട്ടാ
He had so many girlfriend. Huh. Which girlfriend? <laughs> Sorry.
Chandra.
Don't cry, madam.
എന്താ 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 എന്താ? അല്ല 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 അല്ല
Come, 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 come.
Madam
Don't cry.
അല്ല അല്ല
madam ഞാനാണ്
Okay.
മാഡം തമാശ പറഞ്ഞാണ്.
Uh,
Original girlfriend.
He have one and only girlfriend.
original girlfriend, he mentioned Susan. Is it Susan?
അത് ഒറിജിനൽ, അത് ഒറിജിനൽ കാ ഒറിജിനൽ. അതിന്റെ താഴെ അത് കുറെ അമ്മുക്കുട്ടികളെ പേര് പറയും.
എന്ത് കടിയായിരുന്നേ അതൊക്കെ.
ഓ, അത് സാറായിരുന്നു. Sorry sorry sorry.
അല്ല അല്ല
I have no knowledge about that.
ഞാനാണെന്ന് വിചാരിച്ചേട്ടാ, ഞാനാണെന്ന്
I
അല്ല
വിചാരിച്ചാണ്
should know your
വാസന,
അവിടെ റേസ് ആവുന്നത്
name.
ആ
അല്ല അല്ല സോറി
കേട്ടാ.
yeah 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 I know I know madam, I know.
Heli madam, Heli madam നമുക്കറിയാം നമുക്കറിയാം നമുക്കറിയാം.
Huh?
അത് ഇയാളാണ് വാസോന്റെ
Yeah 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 Sakshi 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 ഉണ്ട് madam.
girlfriend Sakshi.
Sakshi. Your name is Sakshi?
ആ
Oh
Hi, Sakshi.
അയ്യോ, my name is Eli. ഇത് എന്റെ സാക്ഷി. ഞാൻ ആ യാ യാ യാ
Elikutti.
ലാസ്റ്റ് പറഞ്ഞ പേരാണോ?
ലാസ്റ്റ് പറഞ്ഞ പേര്,
പറഞ്ഞിട്ടില്ലായിരിക്കും അല്ലേ മേഡം?
No, no, no. Your name is there.
ഏറ്റവും ലാസ്റ്റ് പറഞ്ഞ പേരാണ്.
ആ കാര്യമായി കാര്യമായി.
Uh, but mentioned in mental patient.
Oh, okay.
I'm really sorry.
വിട്ട madam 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 madam.
പൊന്ന് സാറേ, license
He was telling good things about you.
ഉം, പറയണ. അയ്യോ
ആ
Huh. He was telling that
അപ്പൊ അങ്ങനെ
okay okay.
Madam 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 serious ആയിട്ട് കുറച്ച് നേരം സംസാരിക്കണം.
Elikutti is very good, was very good, but she vanished. Huh.
ഒന്ന് വരാമോ?
സാറായിട്ടെന്നെ ചോദിച്ചു കേട്ടോ, ഞാൻ ചോദിച്ചിട്ടില്ല.
Okay, come, come. We'll go upstairs. That is for
yeah
Yeah yeah yeah
everyone.
Yeah
yeah yeah yeah madam, yeah madam, coming.
എന്നൊരു അറിയണമല്ലോ തീരുമാനം.
അതെ അതെ അതെ, കാര്യം തീരുമാനം അറിഞ്ഞിട്ടേ മുമ്പേ
Yes.
ഞാനും ഉണ്ടേ മാഡം.
പോത്തോളേ. നീ ആരാണ്?
ആ ഞാൻ വരണ്ടേ, എന്നാ പോവാം.
Driving license is not available.
ഏ ലെവി, എടാ നീ വാ, ലെവി ഓർമ്മ, എടേ Levy ഓർമ്മ വാടാ.
ലെവി അല്ലേ ട്രിഗർ ട്രിഗർ
ലെവി വർമ്മയല്ലടാ, ട്രിഗറാണ്.
Levi driving license is not available.
ആ റഗറേ, റഗർ ഗെയിമിങ്ങാ അല്ലേ ഇത്?
ട്രിഗർ അല്ലേ Trigger trigger trigger
ആ okay, good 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 good.
എന്തൊക്കെ കേക്കണം തമ്പുരാനെ.
നിസോ ബ്രോ സൂപ്പർ മിസ്. നിസോ bro thank you for super chat. ഞാൻ കണ്ടില്ല.
എടാ നിന്റെ ഏത് കലികാലത്തിലാടാ നിന്റെ ഹൃദയത്തിൽ തുള വന്നത്?
നിസ് bro thank you so much for the eighteen Q R.
ആ ആ
Bro thank you so much bro, thank you so much for super
തൊള അടയുകയും ചെയ്തു.
Mm.
chat.
ആ madam,
Ah, we'll talk.
ആ
So you came like you went somewhere. He told me that you got vanished.
ആ
Madam അതെന്താന്നറിയാവോ? Madam പുള്ളി പുള്ളി മേഡം കാണാറുണ്ടോ?
ക്രോസ് ഒക്കെ ലീഗലല്ലേ?
Madam മാത്രമേ കാണാ കാണാറുള്ളൂ എന്നാണ് അറിഞ്ഞത് കുറച്ച് നാളായിട്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
Uh, kind of, yes. No, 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 no. It's not like that.
Madam പുള്ളിയെ സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ മേഡം?
Mm. Mm, Sushichu.
Madam സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മുഖത്തൊക്കെ മുഖത്തൊക്കെ
No, no, no.
മാഡം നമ്മള് നമ്മള് സംഭവം പരക്കെ ഒരു വർത്താനമുണ്ട്, മാഡവും
ആ
Huh.
വാസോണും തമ്മിൽ എന്തോ.
ലീഗലല്ലേ ഇപ്പൊ?
No, no, no,
ഡിങ്കോഫ്ലി
ഹേ
no, no.
ഡിംഗ്ലോഫിക്കേഷൻ
Chandra Mammu bro thank you for hundred rupees super chat, thank you so much.
ഇല്ല മേഡം, എനിക്ക് എനിക്കറിയാം മേഡം, അങ്ങനൊന്നും മേഡത്തിന് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാരണം Already എന്റെ കാര്യമൊക്കെ പറയുമ്പോ എങ്ങനെയാണ് മേഡം മേഡം ഒക്കെ ചെന്നിട്ട് പുള്ളിയെ സ്നേഹിക്കുക?
Huh.
അത് പറ
Of course.
അതും ഇത്രയും Reputed ആയിട്ടുള്ള മേഡം. എന്റെ പൊന്നോ, എന്തൊരു ഈ ഈ നിക്കുന്ന നിപ്പ് കണ്ടോ, എന്തു ആടം.
ആ
ആ ആ ഓ, thank you.
Ah, enough.
ഞാൻ അമേരിക്കൻ ആണ്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കാണുമ്പോ തന്നെ നമുക്ക് തന്നെ സല്യൂട്ട് ചെയ്യാം.
ആട്യം ആട്യം ഓ അതാ അതാ എനിക്ക് കു- ഏ, സത്യം പറഞ്ഞാ
ആട്ടമുണ്ട്.
ആഡംബരം ആഡംബരം ആഡംബരം.
എനിക്കിവിടെ എനിക്കിവിടെ നിക്കാൻ തന്നെ എന്റെ കാൽമുട്ടൊക്കെ വിറയ്ക്കുന്നു മേഡം.
Thank you for hundred rupees Mammu bro, thank you
സാറിന്റെ പേരെന്താ?
ഫ്രോക്ക് കാരണം നല്ലോണം കാണാൻ
thank you.
I I went up there.
പറ്റുമെന്ന് തോന്നുന്നു.
Thank you so much.
ആ ഓക്കെ, ഇനി താഴത്തോട്ട് വാ മേഡം.
എന്ന് പറഞ്ഞാൽ തല ഇടിച്ച് കോൺക്രീറ്റ് വരെ എത്തിയെന്ന്, നീ ഇനി പൊക്കണ്ടെന്ന് എന്നാണ് ഉദ്ദേശിച്ചത്.
ആ മേഡം, അപ്പം മേഡത്തെ പോലുള്ള ഒരാളൊന്നും പുള്ളിയെ സ്നേഹിക്കത്തില്ലെന്ന് എനിക്ക് ഉറപ്പാണ് മേഡം. എനിക്ക് പിന്നെ മേ- ഞാൻ പറയാൻ വന്നത് മേഡം, ഞാൻ എങ്ങും പോയതൊന്നുമല്ല മേഡം.
എന്റെ ഫ്രണ്ടിൽ ചേട്ടാ എനിക്ക് ബ്ലാക്ക് കിട്ടിയാ.
മേഡം പുള്ളിയെ കണ്ടിട്ടുണ്ടോ മേഡം? പുള്ളിയുടെ മുഖത്ത് നോക്കിയിട്ടുണ്ടോ മേഡം?
Ah, Noki.
പിന്നെല്ലാരും കാലിലല്ലേ നോക്കണേ,
നോക്കിയില്ല. പുള്ളിയുടെ പുള്ളിയുടെ ചുണ്ടിന് താഴെ താടി കണ്ടിട്ടുണ്ടോ മേഡം?
ഓ
No.
അതൊക്കെ നമ്മളെ
ജോലൈ ജോലൈ
അളി ആവശ്യത്തിന് വിഷം
Ah, Jawline is there.
കണ്ടിട്ടുണ്ടോ
ജോ
Ah,
കയ്യിലുണ്ടല്ലോ,
മേഡം?
ജോലിയോ?
ഈ ചന്ദ്രന്റെ മുഖത്തോട്ടൊന്ന് നോക്കിയേ മേഡം.
തീർക്കുമ്പോ ഞാൻ എത്തിയേക്കാണ് ബാബു അളിയ.
അവന്റെ താടിയിൽ കുറച്ച് കറുത്ത രോമങ്ങൾ കാണുന്നുണ്ടോ?
ah,
അതും ഇതൊക്കെ ആയിട്ട് എന്താ ബന്ധം?
പുള്ളിക്ക് ഇതുവരെ അത് വന്നിട്ടില്ല മേഡം.
ഓ.
താടിയോ?
ah,
നിഷ്കളങ്കത നിഷ്കളങ്കത നിഷ്കളങ്കതയാണത്.
അപ്പൊ അത് കാരണം അത് കാരണം അത് കാരണം ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്റെ ബോയ് ഫ്രണ്ട് അല്ലേ, നാട്ടുകാർ കളിയാക്കുന്നത് എനിക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഹലോ സാർക്ക് എന്തോ ലീക്കാവുന്നു സാറേ ശബ്ദം.
അപ്പൊ ഞാന് പുള്ളി അറിയാണ്ട് ഒരു സന്യാസിയെ പോയി കണ്ടു.
സാറേ പേടിക്കാൻ.
അപ്പൊ പുള്ളി സന്യാസി എന്നോട് പറഞ്ഞത്, പുള്ളിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി, അതായത് ഞാൻ, ഞാൻ മാത്രമല്ലേ ഉള്ളു മേഡം അങ്ങനെ.
ah, ah.
അപ്പൊ ആ പെൺകുട്ടി ഹിമാലയ സാനുക്കളിൽ പോയി രണ്ടു മാസം തപസ്സിരിക്കണോന്ന് പറഞ്ഞു.
Ansar bro, thank you so much for membership.
ഇതെനിക്ക് പുള്ളി എടുത്ത് പറഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ മേഡം.
Welcome to Boss and Company.
കാരണം എന്റെ ആത്മാർത്ഥത എനിക്കിപ്പോ പുള്ളിയുടെ മുമ്പിൽ നിന്ന് കാണിക്കണ്ടല്ലോ.
Minu Mohan bro, thank you for ten membership gift.
പുള്ളിയുടെ താടിയാണല്ലോ മേഡം എന്റെ സ്വപ്നത്തിൽ. ഞാൻ അവിടെ പോയിരുന്ന് പുള്ളിയുടെ താടി അങ്ങ് മാനിഫെസ്റ്റ് ചെയ്തു.
Thank you Minu Mohan bro. എല്ലാവർക്കും thank you so much.
I uh, I am in between of some cases, sir. Can't come to the F T O section.
yeah-
Give me fifteen minutes. I'll sort it out. Okay, you guys continue.
ആ, അപ്പൊ ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് ഇപ്പൊ ഞാൻ എനിക്കിപ്പോ വാസണ്ണെ കാണാൻ മുട്ടിക്കുക.
Madam. മത്സരം എവിടെ?
കാരണം എനിക്ക് അറിയണം ആ നാലഞ്ച് രോമങ്ങൾ എവിടെയെങ്കിലും വന്നോന്ന്.
Mammu bro, thank you for ten membership gift. Thank you so much. എല്ലാവർക്കും മെമ്പർഷിപ്പ് ഇട്ടവരെ മെമ്പർഷിപ്പ് കിട്ടാത്തവരൊക്കെ വാങ്ങിച്ചോ.
ചിരിക്കല്ലേ മേഡം, താടിയില്ലെന്ന് പറഞ്ഞ് എന്താണ് മേഡം ഒരാളെ കളിയാക്കുന്നത്?
No, Romam.
ഓ.
അല്ല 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 madam
No രോമം, not at
But it
madam madam madam
all രോമം.
looks good without tadi, madam. Why do we need
but
ഏതോ ദൈവം വന്നിട്ടുണ്ട് കേട്ടാ.
tadi?
madam, നാട്ടുകാർ ഈ saying I am I am പ്രേമിക്കുന്നു ഈ താടിയിലെസ് മാൻ.
സന്യസി അലീന ഒരു സെക്കൻഡ് കേട്ടോ.
ഓ.
Madam, Natakar say anything they want.
Chandra shave ഒന്നും ചെയ്ത് കളയല്ലേ, എനിക്ക്
But you like Vasu.
You are lucky, മനസ്സിലായില്ലേ?
വയ്യ മറ്റേ സാനുക്കളി
You are lucky.
എനിക്ക് നാട്ടുകാർ
ആ
അത് പറഞ്ഞാ വിളിച്ചത്,
ഞാനൊരു
ആ ആ വിഗ്ഗല്ലേ ഇത്?
മനസ്സിലായില്ലേ? ഏ
പെൺകുട്ടിയായിപ്പോലെ മേഡം സ്നേഹിക്കുന്നേ.
എലി, ഞാൻ ഒരു കാര്യം പറയട്ടെ,
വിഗ് കൊഴിഞ്ഞു പോ നോക്കണേന്നാ പറഞ്ഞേ.
താടിയില് ആരെ ആരാണ് വിഗ് വെക്കണേ
We do not we do not need to change.
Korean സ്റ്റൈലാണ് ഇപ്പൊ കിട്ടില്ല.
വിഗ് വെക്കാൻ പറ്റും പിന്നെ.
എനിക്ക് കൊറിയയിലുള്ള ആളുകളെ ഇഷ്ടമല്ല മേഡം, എനിക്ക് ഇഷ്ടല്ല, ഇഷ്ടല്ല.
Ah, exactly.
എനിക്ക് നല്ല താടി, നല്ല കറുത്ത താടി. അത് മാത്രമല്ല നാട്ടുകാരിങ്ങനെ പറയുമ്പോ എന്നെ കൊണ്ട് വരുത്തിപ്പിക്കാൻ പറ്റുന്ന
എന്ന് പറഞ്ഞാൽ നൂഡിൽസ് ഒക്കെ താടി കൊണ്ട് കുത്തി കഴിക്കണം. ആ അങ്ങനത്തെ അങ്ങനത്തെ
ചൊറിയണം ചൊറിയണം, ചൊറിയൊക്കെ വരും താടിയൊക്കെ വളർന്ന.
മേഡം. ഈ ഈ കണ്ടില്ലേ, ചന്ദ്രന് താടിയുണ്ട്, ഇവന് വരെ താടിയുണ്ട്.
അല്ല അല്ല ചന്ദ്ര
ഈ ഈ ഇവൻ ഏതാന്ന് പോലും എനിക്കറിയത്തില്ല. അവന് വരെ രണ്ടു മൂന്നാലും രോമം ദാ വന്നിരിക്കുന്നു.
കണ്ട, പിന്നെ ഞാൻ താഴോട്ട് പോവായിരുന്നില്ല വെറുതെ എന്തിനാ ഇവിടെ
അപ്പൊ ഞാൻ ആഗ്രഹിക്കത്തില്ലേ?
Ah, yes, you are. Of course, you you have some expectations, but
ഞാൻ മര്യാദക്ക് പോയതായിരുന്നു.
Expectations. ആ yeah yeah yeah
uh, but don't you think, in my opinion, the
സത്യം പറഞ്ഞ madam
ഉം ഉം
person who love you should be the person who he is, and you should not change the person.
yeah yeah that is correct. ഇതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുമോ? എന്താ പറഞ്ഞു?
അവള് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇത് നിന്റെ കുഴപ്പമെന്നാണ് പറയണേ.
പറഞ്ഞെന്ന് വെച്ചാ
ഹലോ
മെന്റൽ ഹോസ്പിറ്റലാണെന്നാണ് പറയുന്നത്.
മേഡം അങ്ങനല്ല,
എവിടെ ചന്ദ്രൻ? No, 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 no.
എടാ,
അതല്ല പ്രശ്നം,
No.
ഞാനേ ഞാൻ ഇപ്പൊ വരാം സ്പീഡിൽ.
അതല്ല അതല്ല മേഡം പ്രശ്നം അല്ല.
നീ ഇവിടെ തന്നെ ഉണ്ടാവൂലേ? സിറ്റി തന്നെ ആണൂലേ?
ആ എന്നാലും നമുക്ക് നാട്ടുകാർ പറയുന്നത് കേൾക്കുമ്പോ ഒരു വിഷമം.
ഞാൻ ദേ പീടിയുടെ കേസായിട്ട് അങ്ങോട്ട് വരാം.
ഇപ്പൊ എന്നെ കൊണ്ട് ആ പ്രത്യേകിച്ച് ആ സന്യാസി പറഞ്ഞു പെൺകുട്ടിക്ക് മാത്രമേ അത് വരുത്താൻ പറ്റത്തുള്ളൂ എന്ന്.
പീഡിയുടെ കേസാ? ആ ഒരു കേസിന്റെ അങ്ങോട്ട് നിൽക്കണം, ഇപ്പൊ വരാം.
അപ്പൊ പിന്നെ ഞാൻ അല്ലാണ്ട് പിന്നെ ആരാണ് മേഡം?
എലി, നിന്റെ പ്രശ്നം, നിന്റെ കുഴപ്പം പറഞ്ഞ നീ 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 ഇത്രയും ഡീപ്പായിട്ടുള്ള സ്നേഹിക്കുന്ന കണ്ടിട്ട് മാഡത്തിന് തന്നെ ഇതായി പോകുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ?
ഞാൻ തന്നെ പോണ്ടേ? സത്യം സത്യം മേഡത്തിന് തന്നെ സങ്കടം വരുന്നുണ്ടാ?
Ah, I'm shocked. Someone. So how can someone love him so much? He is so
കണ്ട madam,
Selfless അല്ലേ
lucky.
ഒരു താടിക്ക് വരെ ഇത്ര കെയർ ചെയ്യണ ഒരാളാണ്.
ഞാൻ നാല് നാല് പൂടൊക്കെയാണ് മേഡം ഞാൻ ഇത്രയും കെയർ കൊടുക്കുന്നത്. ആലോചിച്ച് നോക്ക്, നാല് പൂട, പൂട മീൻസ് രോമം, hair hair.
Pula?
Vishnu bro, thank you for the five U S
നാല്
Ah, forehead.
dollar.
നാല് ഹെയർ തലയിലല്ല, താടിയിലെ hair,
Hello Vishnu bro, thank you so much for the five dollar.
സാറേ, ഇങ്ങനെ
beard Beard
Thank you, thank you.
താടിയിലെ ഹെയറൊക്കെ ആരോ സംസാരിക്കും
നാല്.
ഇത്
Ah, yes,
സാറോടെ.
കൊള്ളാല്ലേ പിന്നെ
yes, yes. Okay.
താടിയിലെ ഹെയറോ?
അല്ല, ഇതെന്തിനാ?
Okay.
ആ ഞാൻ
കഴിച്ചു നോക്കിയാ?
By the way, you know Cuckoo?
ഇല്ല ഇല്ല, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
Kuku, by the way where is Kukku?
കഴിച്ചു നോക്കാൻ കെട്ടി വരും, കഴിച്ചു നോക്കല്ലേ.
That is what I'm asking. Where is Cuckoo?
അയ്യോ എനിക്കറിയത്തില്ല മേഡം. ഞാൻ സന്യാസ ഞാൻ ഛെ, ഞാൻ മറ്റേ ഹിമാലയൻ സാധുക്കളിൽ മാനിഫെസ്റ്റേഷനിലല്ലായിരുന്നോ?
അല്ല അല്ല, സംഭവം കുക്ക് മിസ്സിങ് അല്ല, കുക്ക് മിസ്സിങ് അല്ല. ഞാൻ പറഞ്ഞാണ് മാഡം, ഞാൻ അക്കുമായിട്ട് സംസാരിച്ചത്.
Ah.
കുക്കുവിൻ്റെ അമ്മയല്ലേ, എവള് മിക്ക ദിവസവും റാൻഡംലി എവിടെയൊക്കെ ഇരിക്കണ
Mm.
സാറേ ഇവിടെ നിൽക്ക് സാറേ, ഇവിടെ നിൽക്ക് സാറേ,
ഇരിപ്പിന് ട്രിപ്പൊക്കെ പോകുന്ന ഒരാളാ.
Mm-hmm.
ഇവിടെ നിൽക്ക് സാറേ. ഒരു ഒരു
സോ അങ്ങനെ
Ah, yes, yes.
താടിനെ കുറിച്ച് പറയാം.
എന്തോ ഒരു ഇതായിട്ട് അവൾ ട്രിപ്പ് എന്തോ പോയതാണ്.
താടിയുടെ അടിയിലുള്ള എന്തോ വെള്ള മുടിയോ കറുത്ത മുടിയോ ഇതൊക്കെ പറയും സാറേ.
എന്തായാലും രണ്ട് ദിവസത്തിനകത്ത് വരും. രണ്ട് ദിവസം കൊണ്ട് മാക്സിമം നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്തായാലും.
ഇവിടുന്ന് ശബ്ദം അറിയില്ല കേട്ടോ.
Hmm. Okay.
കണ്ടോ കണ്ടോ?
If you are looking, then I'll call back my officers who are in the uh, city roaming around for the cuckoo.
oh.
Second, ഇത് വാക്കത്തെ പോണാ.
No, no.
വാക്കത്തിയാ പോലെ
Ah, where is Wakati Abu?
Trigger trigger.
Trigger ആണ് ഞാൻ, ട്രിഗർ ട്രിഗർ.
അവൻ അവനെ കണ്ട് എന്താ ചട്ടിക്കച്ചവടം പറഞ്ഞിട്ട് ഏതോ നാട്ടിൽ പോയതാണ് മേഡം. ബാക്കി
Chatti. Ah,
Yes,
ജട്ടി ചട്ടിയല്ല,
so he's also not
used used
ചട്ടിയല്ല,
missing.
used use used underwears from Bengals.
underwear, underwear, used ചട്ടീസ്.
Under-
Yeah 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 he's നമ്മുടെ മറ്റേ എന്റെ കൂടെ ഇവിടെ ചട്ടി കച്ചവടം ആയിരുന്നേ പണ്ട്. അപ്പം എന്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് മേടിച്ചോണ്ട് പോയതാണ്. അപ്പൊ ആ പഴയ സ്റ്റോക്കിലിരുന്ന വിൽക്കാത്ത ചട്ടികളും കൊണ്ട് അവൻ നാട് വിട്ടു.
വേറൊരു വേറൊരു കേസുണ്ട്. അങ്ങനെയാണെങ്കിൽ വേറെ കേസ് നിന്റെ വാങ്ങിച്ച ചട്ടിക്കൊണ്ട് ജട്ടികളുണ്ട്, എല്ലാവർക്കും മൂലക്കുരു വരണമെന്നാണ് ഒരു കരക്കമ്പി.
Which case?
സത്യമാണെന്ന് അറിഞ്ഞൂടാ.
അതിലൊരു കമ്പനി നിന്റെ വളരെ അടിച്ചു തരട്ടാ, കുറെ നേരമല്ല നീ
നീ നീ അതിനകത്ത് തന്നെ ചട്ടി ഇട്ടായിരുന്നോ?
എടാ, അല്ല, ഇപ്പൊ അവന്റെ കേസ് എന്താ പറയണേ എലി?
നിനക്ക് പിന്നെ എങ്ങനെ അറിയാം?
അതിനല്ലല്ലോ നമ്മള് വന്നേ.
എട്ട് കേസ് വരെ
Ah.
ഇത്
പറഞ്ഞു
സത്യം.
എങ്ങോട്ട് പോയി നമ്മള്?
Ah, Ellie, you he has told only good things about you.
നമ്മൾ എങ്ങോട്ടൊക്കെയോ പോന്ന്
Yeah, I know, I know.
And he told me that he was very sad when you went somewhere and you didn't even told him.
I know, I know.
Madam.
അതെന്താന്നറിയാം madam, എന്റെ അടുത്ത് ഈ സന്യാസി പറഞ്ഞു, ഇത് ഈ താടി നാല് രോമങ്ങൾ താടിയിൽ വേണമെന്ന് വിചാരിക്കുന്ന ആൾ ഇതൊരിക്കലും അറിയരുത്, ഇത് എല്ലാ ധ്യാനങ്ങളും കഴിഞ്ഞതിന് ശേഷം മാത്രമേ അറിയാവുള്ളൂ.
Ah.
പിന്നെ ഒരു കാര്യമുണ്ട് മേഡം, ഞങ്ങളുടെ കല്യാണം ഉടനെ കാണും. അപ്പം ഈ താടി ഇപ്പൊ മുണ്ട് ഷർട്ടൊക്കെ ഇട്ടോണ്ടിരിക്കുമ്പോ കുറച്ച് അങ്ങ് നാല് കൂടെ ഉള്ളത് നല്ലതാണല്ലോ.
അതെ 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 അതെ.
Mm-hmm.
ചന്ദ്രനാണേ, ചന്ദ്രനാണേ നമ്മുടെ കല്യാണം നടത്തി തരാൻ പോന്നെ.
ഓർക്കുന്നുണ്ട്.
തുടങ്ങിയ.
ഞാൻ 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 തന്നെ ഞാൻ തന്നെ ഞാൻ തന്നെ അതെ അതെ.
ഉം, ഉം, ഉം.
Uh, uh, he went for a date with someone in between just because you went.
അല്ല madam,
എന്താ എന്താ പറഞ്ഞ?
ആ, ആ, ആ,
Translate translate translate.
Ah, he he went he went on a date with someone, I think.
എനിക്കൂടെ എനിക്കൂടെ. Who, he, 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 who, Chandran?
ആ, ആരാ
ആര്?
No,
ആരാ മാഡം?
ചന്ദ്രനാണോ? ചന്ദ്രനാണോ Madam?
Vasu.
ആരാ?
വാസ് ഓ, ഉണ്ടാ-
ആരുടെ കൂടെയാ madam?
Manumohan bro, thank you for the four
അതറിയോ?
Eh, the girl name, what is the girl name?
hundred. Chandru, thank you so much bro, thank you for the four.
Tara.
Wow.
അത് ഡേറ്റിംഗ് അല്ല, ഡേറ്റിംഗ് അല്ല, അത് ചുമ്മാ പരക്കെ ഒരു കള്ളക്കമ്പി, ഈ, കള്ളക്കമ്പി, അയ്യോ ഇത്
കള്ളക്കമ്പിയാ?
എന്തൊരു കള്ളക്കമ്പിയാ.
കരക്കമ്പി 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 കരക്കമ്പി.
അപ്പൊ ചന്ദ്രൻ അറിയായിരുന്നോ അത്?
അല്ല, കരക്കമ്പി, കരക്കമ്പി എന്ന് കരക്കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ just ഇതാണ്.
No, just because he was sad now when you went, he
oh,
Manumohan bro, thank you, thank you, thank you
was so alone that he went
സൗണ്ട് കേൾക്കൊന്നും
അത്
on a
so much, thank you so much.
കേറ്റിക്കളയല്ലേ.
date.
അത് പിന്നെ no no he won't he won't he never.
When you are here, he won't, I think. He will, mm, because I think he love you. So yes.
Yeah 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 madam, ഇപ്പം പുള്ളിയെ മേഡം ലവ് ചെയ്യുന്നില്ലല്ലോ അല്ലേ?
Why, madam?
അയ്യേ
Why would madam
അല്ലല്ല, മാഡത്തിന്
Yeah, why
love him?
ഇവിടെ ഇവിടെ വേറെ കരക്കമ്പിയുണ്ട്.
why why?
മാഡത്തിന് മാഡത്തിന് അങ്ങോട്ട് വാസനത്തിന് ക്രഷ് എന്നുണ്ടെന്ന് ആരൊക്കെ പറയുന്ന കേട്ടെ.
No, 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 no.
ആ, no no no.
He is just my colleague's brother. That's all the relation I have.
Yeah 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 yeah.
ഇതൊന്ന് കളിയാ കളി.
Colleague.
കൊളി കൊളി.
അയ്യോ,
കലി കലി.
He is Vel, Ve, Velu's brother.
first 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 രണ്ടു അത്രേ ആയിട്ടുള്ളൂ. Sorry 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 sorry.
That's all relation I have.
Velu അവനെ കള്ളനാണ്.
Chandra
No, he's not Kallan. Even Velu has some little beards. He's he's looking cute.
Little B, little B എന്ന്
Why
Yeah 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 yeah.
പറഞ്ഞാൽ തേനീച്ച.
won't why don't Vasu?
Vasu has, right? Ah, that's why I went to Himalaya Sanukal for manifestation for Nalipuda in Tavasu.
Huh? You're so good. You you love him so much.
Yeah, I love him. Do you ever seen some girls loving a boy like this?
No, not even this.
No, in your career, no, right?
No, never ever.
No.
നാലാം ക്ലാസ് വരെ പഠി നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
No, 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 no. Oh, oh, there is an- one another girl who has put love chinnam in Chandi.
എന്നിട്ട് English ഉണ്ടോ? Spoken English class.
Alina ഒന്ന് തിരിഞ്ഞു കാണിക്കൂ.
Oh,
Yeah yeah me me.
Yes yes, <laughs> my girlfriend. Hey hey, yeah bye,
Yeah yeah yeah.
not only in Chandi, on laps also.
Oh
yeah yeah yeah.
Yeah, because Chandru sometimes Alina called Chandi Chandi.
yeah.
ചന്തി.
Appo he she want to prove that it's in Chandi. So she put it in Chandi.
മലയാളത്തിൽ പറയോ, എനിക്ക് മനസ്സിലാവണില്ല.
ഓ, ഇത് എന്തിനും ഇത് ഇംഗ്ലീഷ് ആണോടാ ഞാൻ പറയുന്നത്? ഇത് ഞാൻ മലയാളത്തിൽ
You Chandi.
ആ ഇംഗ്ലീഷാണ്.
സംസാരിച്ചോണ്ടിരിക്കുന്നത്.
നാലാം ക്ലാ നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, എന്നിട്ട് ഭയങ്കര English.
ആ ആ അത്രേ ഉള്ളൂ. അശ്ശേ.
Okay okay madam, okay okay.
Chandra കൊള്ളാം കേട്ടാ.
എന്തുവാടാ?
അല്ല, ചന്തി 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 ചന്തി.
പറ്റില്ല.
He is smelling his Chandi.
ആ ഓ അങ്ങനെ, ഓ അങ്ങനെ, ഓക്കെ ഓക്കെ.
അയ്യ അയ്യ മാഡം നോക്കിയോ, നിങ്ങൾ ഇങ്ങനെ പറയല്ലേ മാഡം.
You you went down and smelled his Chandi. Why?
വല്ല
അയ്യേ മാഡം,
നിന്റെയാണ് നിന്റെയാണെന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
അയ്യേ
എന്തിനാ ഇത് തോന്നുന്നത്
അല്ല
No, no, no.
പറയുന്നത്?
That trigger, trigger, trigger.
അല്ല, എവന്റെ എവന്റെ എവന്റെ
അയ്യോ മാഡം മാഡം മോശം പറയല്ലേ,
മാഡം മാഡം മാഡം, അപ്പൊ എന്തായാലും
No,
അനാവശ്യം പറയല്ലേ.
നമുക്ക് madam madam സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
we should not talk about beautiful ladies like this, huh?
madam,
മെയിനായിട്ട് സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ മനസ്സില്ല, ഫസ്റ്റ് മാഡത്തിന് തന്നെ പറഞ്ഞത് വരുന്ന നെക്സ്റ്റ് മന്ത് ഇവരുടെ മാരേജ് നമ്മളങ്ങ് ഫിക്സ് ചെയ്ത് അടുത്തും പറഞ്ഞിട്ടില്ല.
മേഡം
Ah,
വാസവണ്ണ മാഡത്തിനെ സ്പെഷ്യലി വിളിക്കാന്നാണ് പറഞ്ഞത്. അപ്പൊ
oh, wonderful.
മേഡം, ഈ Police police പ്രസ്സിലല്ലാണ്ട്
Did you tell Vasu? Huh.
Ansar bro, thanks for forty rupees super
നമ്മയുടെ ഒരു
Of
chat.
സാരിയൊക്കെ എടുത്ത് തരണം കേട്ടോ.
course, of course. Sari. Oh my God, I don't know how to wear sari.
Sari I will
Malar
Will you help?
arrange one beautician.
Beautician. Ah, then okay.
Yeah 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 okay okay madam. അപ്പൊ മേഡവും വാസുവണ്ണനും തമ്മിൽ ഒരു ബന്ധമില്ല അറിഞ്ഞതിൽ സന്തോഷം. ഇനി ഓരോരുത്തരടുത്ത് പോയി ക്ലിയർ ചെയ്ത്.
No, illa, illa. No bendam, no bendam.
Okay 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 madam.
super super super.
Why? I don't know why people are talking.
ഇനി അഥവാ വാസുവണ്ണന് എവിടെങ്കിലും ഏതെങ്കിലും പെണ്ണുമായിട്ട് ബന്ധം ഉണ്ടെന്ന് അറിഞ്ഞാൽ മേഡം എന്നെ പറ്റി അങ്ങ് പറയാ.
Hmm. Hmm.
Ah, I will tell him. I will call him right now if he is there. He is there.
Not him, not him, all the girls.
Uh, all the girls.
Like ഇപ്പൊ ആരേലും ഇവിടെ വരുവാണെങ്കിലേ.
I will tell about you.
ആ yeah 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 thank you madam.
Ah, okay. I will tell Tara about.
ഇത്രയും തങ്കപ്പെട്ട ഒരു മാഡത്തിനെ.
Okay.
യാ യാ താര താരയോട് പറഞ്ഞേക്ക് എലിയുടെ കാര്യം കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
Ah,
പക്ഷെ ഇവള് അവളിങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ മുട്ടിക്കുകയാണ് മാഡം, കുഴപ്പമില്ല. പക്ഷെ എന്നാലും
how does uh, uh, who put your name, Ellie?
അവളുടെ അമ്മ അമ്മ അച്ഛൻ അച്ഛനും അമ്മയും.
ഇല്ല, അച്ഛനും അമ്മയും
മാഡം.
Ah, it is cute name,
ഇല്ല.
ഞാൻ ഞാൻ-
cute Ellie.
ആ.
ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ, ചോദിച്ചോട്ടെ
Thank you
Eliyamma, Eliyamma full name Eliyamma.
Heli madam? Madam,
Ah, Trigger.
Oh
എന്റെ ഫ്രണ്ട് മെറിൻ ഉണ്ടല്ലോ, മെറിനെ കാണാനില്ല.
Ah, ah, Merin. He had Instagram bandam with Merin.
ആ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
what
മെറിൻ Merin പാവമാണ്.
Oh my God.
my God.
അതിലെ ചുമ്മാ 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 മെറിൻ പാവമാണ് madam, അത് അങ്ങനെ പറയല്ലേ.
Madam, do you know any other bandham of Vasu within Instagram, Facebook, YouTube?
അല്ല, സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവക്ക് എവളിവിടെ താടി വളരണ ഒരു കേസ് പറഞ്ഞില്ലേ Madam?
<laughs> No, he left. He left everything.
താടിയുടെ ഒരു ഇതിനു വേണ്ടിട്ട് എവള് പൂജ ചെയ്യാൻ പോയില്ലേ ഹിമാലയ സാളിക്ക്.
Do you,
അന്നേരം താടി വളരുന്നതിനൊപ്പം വേറെ സാധനം കൂടി ചെറുതായിട്ട് വളരുന്നു, കഴ എന്നുള്ള സാധനം ഇതുണ്ട്, എല്ലിന്റെ ഇടയിൽ കയറുന്ന സാധനമാണത്.
Oh okay.
ആ ഒരു സാധനത്തിന് ഒരു വളർച്ച വന്നുകൊണ്ടാണ് ഇങ്ങനെ.
Ellie? Don't kill Vasu because of this.
Madam, no, madam, I can't.
Because he was alone, na? That's why he went like that.
I can't kill him because I love him, madam.
Ah, don't hit him also.
No, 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 I won't, madam. I respect him.
ഇത്
Ah, just hug him when you meet him.
No, madam, no. Yeah, I, I, I'll hug him.
ഓടി നടന്ന് കള- ഇല്ല, ഓടി നടന്ന് പ്രേമിക്കുവായിരുന്നാ?
I'll kiss him.
Ah, uh, that personal, personal.
Is that enough, madam? Do you want me to do anything else?
Uh, no, that is enough.
No, it's okay. It's okay. Okay, madam. Okay.
If you do something else, some other kutti will come. Like, uh,
Oh, hug ചെയ്താലും കിസ് ചെയ്താലും കുട്ടി ചന്ദ്ര, ഹഗ് ചെയ്ത് കിസ് ചെയ്ത കുട്ടി വരുമോ?
Oh, madam is so, so, so funny. എടാ അതല്ല വേറെന്തേലും.
ഓ കുട്ടി വരും, നിന്റെ അച്ഛനല്ലേ നിന്നെ അങ്ങനെയല്ലേ ഉണ്ടാക്കിയത് എന്നെ. ജസ്റ്റ്
അച്ഛനില്ലാത്ത ആ മാഡം ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ലല്ലേ?
ah, you can, you can come.
മാഡം അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, എല്ലാം
Are you going?
ഇരിക്കാനല്ലേ, ഇടിക്കാൻ ഇടിക്കാൻ
തീരുമാനമായില്ലേ?
You can.
ഇടിക്കാൻ
ഇരിക്കാൻ
No, no,
ഇടി ഇടി.
പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല.
no. I will give you a bat.
കണ്ടില്ല മാഡം ഇത്.
You hit his bum later.
എടി അലീന, നിൻ നിന്റെ അച്ഛൻ കണ്ടത്
ഓക്കെ. ആ
ചന്ദ്ര നമുക്ക് പോവാം.
എന്റെ ആ വാ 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 വാ.
സംശയമൊക്കെ തീർന്നില്ലേ നമ്മുടെ?
ഓ എനി എനിക്ക് സംശയം കയറും. എടി നിന്നെ എടി നിന്നെ
എലി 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 എലി
What
ഉണ്ടല്ല,
എലി.
Samshim?
ഓ അല്ല
Hey, trigger.
നിന്റെ മറ്റേ നിന്റെ വീട്ടിൽ വേലക്കാരുണ്ടായിരുന്ന അലീന പണ്ട് വീട്ടില്?
ഇല്ല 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 ആളില്ല ആളില്ല ഇല്ല ഇല്ല
അല്ല, അവളുടെ ലുക്ക്, വേലക്കാരുടെ ലുക്ക്, ചെറിയ ലുക്ക് നിനക്കുണ്ടെന്ന് എപ്പോഴും പറയും. നിന്റെ
When is your marriage?
ഇല്ല ഇല്ല ഇല്ല.
John still തളച്ചു കിടക്കുന്നു.
ആ after വാസോണൻ marriage.
Chandra, when when my ബന്ധം
Yeah yeah.
You know they have kid.
different,
They have kid. What is his name? I forgot.
ആ Surya Surya Surya
but
Surya Bose.
Surya boss, Surya boss, Surya boss.
their kid is not their kid madam.
Surya Bose.
മാഡത്തിന് എല്ലാം അറിയാലോ, പിന്നെ എന്തിനാ ശവത്തി കുത്തണേ?
He told me.
ശവ ശവായുണ്ട്
Madam
No Shavam, Kutti.
ശവം.
Kutti.
madam ഇവര് പറയുന്നത് പക്ഷെ അവരുടെ കുട്ടിയല്ലെന്നാണല്ലോ madam.
Oh my God.
Not there?
ഞങ്ങള്
അല്ല അല്ല, ഞാൻ പറഞ്ഞല്ലോ മേഡം, അത് ഞാൻ- അത് മേഡത്തെ അറിഞ്ഞില്ല. അത് ഓ
അഡോപ്റ്റ് ഞങ്ങൾ adopt
Oh, you adopted?
adopt ചെയ്യുന്നു.
Adopt.
Adopt ചെയ്ത്. യാ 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 yeah.
Oh okay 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 okay.
Ah, if you have, ad- it is not
Yeah yeah
ആ കൊച്ച് ആ കൊച്ചിനെ പിന്നെ നമ്മൾ
your kid. Acha, okay, okay, okay. Do, do, we have less officers.
yeah
Other officers are in training session.
ആ മേഡം, നിങ്ങൾ മീറ്റിംഗ് മീറ്റിംഗ് നടക്കട്ടെ, മീറ്റിംഗ് നടക്കട്ടെ Madam, ഞങ്ങൾ പോവാ.
Please don't.
madam തൽക്കാലം ഞാനൊന്ന് ഓഫീസറായിട്ട് കയറട്ടെ. നിങ്ങൾക്ക് എന്തായാലും ആള് കുറവല്ലേ മാഡം? എനിക്ക്
ആ എന്നാ ഇവിടെ അങ്ങ് നിന്നോ പിന്നെ അങ്ങ്,
You want?
ഇവിടെ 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 നിന്ന് ഇവിടെ
Yeah, yeah.
അതാ നല്ലത്.
Okay.
സെക്യൂരിറ്റിയുടെ പുറത്ത് മറ്റേ പാറവുകാരന്റെ ഒരു വാക്കൻസി ഉണ്ട്,
Join. I'll take your interview.
ഏ ഇന്റർവ്യൂ പറ്റത്തില്ല മേഡം, നമ്മളെ
തോക്കൊക്കെ എടുത്ത് വെച്ചിട്ട്.
Uh,
ബ്ലാക്ക് കേട്ടണം മേഡം. എനിക്ക് അതിനുള്ള
ഉം.
black.
വിദ്യാഭ്യാസം ഒന്നുമില്ല മേഡം.
പിന്നെ ഇപ്പൊ കേറ്റും.
Madam madam
Uh, I will train you, don't worry.
ആ ഓക്കെ മേഡം, ഞാൻ ഇനി വരാവേ.
ആ.
ആ, അപ്പോ ഇപ്പൊ കല്യാണത്തിന് ചന്ദ്രൻ വിളിക്കുന്നതായിരിക്കും.
Okay, okay.
ആ, അപ്പൊ നമുക്ക് കാണാം മേഡം.
Okay, okay. Okay.
Tata madam. ഇത്രയും തങ്കപ്പെട്ട ഒരു മേഡത്തിനെ പറ്റിയാണോ നീ ഇതൊക്കെ പറഞ്ഞേ?
എന്തായാലും എന്തായാലും വരൻ എൻ- എന്തായാലും വരൻ വാസമുണ്ടെന്ന് തന്നെ കൺഫേം ആണ്.
സത്യം സത്യം സത്യം.
Come, come.
വധുവിന്റെ കൺഫ്യൂഷൻ ഉള്ളു.
മേഡം, പുള്ളി പിടിച്ചിട്ടോണേ.
I think Vadhu's confusion is there.
ആ.